ദേ, ഇന്ന് വൈകുന്നേരം 2 മാസത്തെ വാടക തന്നേക്കണം. ഇല്ലെങ്കിൽ അമ്മയും മോളും ഇവിടെ നിന്ന് ഇറങ്ങിക്കോ.
എന്താടി ചേട്ടാ, ശമ്പളം കിട്ടാൻ വൈകിയോണ്ടാണ്. പിന്നെ സ്കൂൾ തുറന്നുകൊണ്ട് കൊച്ചിന് കുറേ ആവശ്യമുണ്ട്, അതുകൊണ്ടാണ്. വൈകുന്നേരം എന്തായാലും ഒരു മാസത്തെ കൊണ്ടുവന്ന് തരാം.
ഒരു മാസത്തെ അത് തന്നില്ലേ കാണാം. അമ്മയും മോളും കൂടി ഇവിടെ നിന്ന് ഇറങ്ങേണ്ടി വരും. അല്ല, സ്വർണ്ണമൊക്കെ ഉണ്ടല്ലോ കയ്യിൽ.
ചേട്ടാ, ഇത് സ്വർണ്ണമല്ല.
വാടക കൊടുത്തിട്ടില്ലാന്ന് തോന്നുന്നു.
ആൾക്കാരെ പറ്റിക്കാൻ ഇറങ്ങിയേക്കണ്. ഹ?
വൈകുന്നേരം കൊണ്ടുവന്ന് തരാം ചേട്ടാ.
സുധാര, വേറെ വല്ല വാടകക്കാരുണ്ടെങ്കിൽ പറ, വേറെ വല്ലവരും നോക്കാം.
ശരി. ചേച്ചി.
എന്താടി?
ഞാൻ ഇറങ്ങണേ കേട്ടോ.
ശരിയടി. അല്ല, എന്താടി നിന്റെ മുഖത്തൊരു വിഷമം?
ഒന്നുമില്ല ചേച്ചി.
കാര്യം പറ.
ഭയങ്കര സന്തോഷമായിട്ടാ ചേച്ചി ഇന്ന് ഇറങ്ങിയത്. ഓണർ വന്നിട്ടുണ്ടായി. കഴിഞ്ഞ മാസത്തെ വാടക കൊടുത്തില്ലെന്ന് പറഞ്ഞ് എല്ലാവരുടെ മുമ്പിൽ വെച്ച് ഒച്ചപ്പാടും ബഹളമൊക്കെയാണ്.
കഴിഞ്ഞ മാസത്തെ ശമ്പളം ഞാൻ ഇട്ടാണല്ലോ.
അയ്യോ ചേച്ചി ഇട്ടായിരുന്നു. കൊച്ചു +1 ആണല്ലോ, അഡ്മിഷൻ എടുക്കാൻ പോയപ്പോഴത്തേനെ അലോട്ട്മെൻറ്റിലാണ് കിട്ടിയത്. പക്ഷെ എന്നാലും PTA fund, പിന്നെ എന്തൊക്കെയോ ഫീസ്, ടെസ്റ്റിന് നോട്ടിനൊക്കെ കൂടി കൊടുത്തപ്പോഴത്തേനും തികഞ്ഞില്ല. യൂണിഫോം മേടിക്കാനും കൊടുത്തു. ആ പിന്നെ കഴിഞ്ഞ മാസം ബിരിയാണി മേടിച്ചു കൊടുത്തില്ല. ഈ മാസം ബിരിയാണി മേടിച്ചു കൊടുക്കാന്നൊക്കെ പറഞ്ഞ് സന്തോഷമായിട്ട് ഇറങ്ങിയതാണ്. അപ്പോഴാണ് അയാൾ അവളുടെ കൂട്ടുകാരികളൊക്കെ നിൽക്കാണ്ടായപ്പോൾ ആകെ നാണക്കേടായി കരഞ്ഞണ്ട ചേച്ചി പോയത്.
ആണോ?
ആ, എല്ലാം ശരിയാവുമായിരിക്കും.
ഈ മാസം ശമ്പളം ഞാൻ ഇപ്പൊ തന്നെ ഇട്ടേക്കാം. ചേട്ടനോട് ചോദിച്ചിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് നോക്കട്ടെ.
ശരി ചേച്ചി.
നീ ചെല്ല്.
അല്ലേ?
ശമ്പളം കിട്ടിയിട്ടുണ്ടായി. ഹലോ.
ഹലോ, എന്താ ചേച്ചി വിളിച്ചിട്ട് ഫോൺ കത്തേച്ചി?
ആ.
രണ്ട് മാസത്തെ പെൻഡിങ് എമൗണ്ട് EMIയുടെ എന്താ കിട്ടാത്തത്?
ശമ്പളം കിട്ടിയിട്ടുണ്ടായില്ല മോനെ, അതുകൊണ്ടാ.
ചേച്ചി, ഇതാണ് എനിക്ക് അറിയണ്ട. എനിക്ക് ആ ഫണ്ടിന്ന് കിട്ടിയേ പറ്റൂ. എനിക്ക് എന്റെ ജോലിയുടെ പ്രശ്നം ചേച്ചിക്ക് അറിയത്തില്ല.
ഒരു മാസത്തെ അടച്ചാ മതി ഇപ്പൊ.
ഒരു മാസത്തിൽ നിന്ന് ഒരു മണിക്കൂർ എനിക്ക് ഇട്ടേക്കണം. ബാക്കി എനിക്ക് ഒരാഴ്ച കൊണ്ട് തന്നേക്കണം. എത്ര കാലം വിളിക്കും ചേച്ചി ഫോൺ എടുക്കത്തില്ല. വിളിച്ചാൽ ഫോൺ എടുക്കത്തില്ല. എത്ര വട്ടം ഞാൻ വിളിക്കുന്ന അറിയോ? ഒരു ദിവസം 10 മണി തൊട്ട് വിളിക്കുന്നുണ്ട്, ചേച്ചി ഫോൺ എടുക്കുന്നില്ല.
ആ ശരിയാ, ഇട്ടേക്കാം.
ഓക്കെ ഓക്കെ, അപ്പൊ ഇന്ന് ഒരു മണിക്കൂറിനകം എന്റെ അക്കൗണ്ട് പൈസ കയറിയേക്കണം ചേച്ചി.
ആ ശരി മോനെ. ലോണിൻ്റെ ആളാണ്. ബിരിയാണി കഴിക്കണ്ടേ?
ഏയ് വേണ്ട.
വാ.
വേണ്ട.
പൈസ ഉണ്ട്, വാ ബിരിയാണി മേടിച്ചേ.
ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട്.
എന്തൊരു മഴയാണല്ലമ്മ.